അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖാതമുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമാപനം ആവശ്യമില്ലാത്ത വിധം സമഗ്രമായ വിഷയാവതരണമായിരുന്നു ബഹുമാന്യനായ അബ്ദുൽ ഹക്കീം നദവിയുടേത്. എങ്കിലും വിഷയം ജമാഅത്തെ ഇസ്ലാമിയും CPM-ഉമാണല്ലോ. CPM Jamaat-e ഇസ്ലാമിയെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് അത് മൗദൂദിയെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. മൗദൂദി വംശീയവാദിയും. സയ്യിദ് മൗദൂദി അൽ ജിഹാദ് ഫിൽ Islam എന്ന് പറയുന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ, മലയാളത്തിൽ അതിൻ്റെ പരിഭാഷയുണ്ട്, മതങ്ങളുടെ താരതമ്യ പഠനം എന്നൊരു അധ്യായം തന്നെയുണ്ട്. അതിൽ പറയുന്നത് എല്ലാ മതങ്ങളിലും സനാതന തത്വങ്ങളുണ്ട്, സത്യങ്ങളുണ്ട് എന്ന് അംഗീകരിക്കുന്ന ഒരു മനസ്സായിരിക്കണം മതങ്ങളുടെ താരതമ്യ പഠനത്തിനിറങ്ങുന്നത് എന്നാണ്. ഇതായിരുന്നു സയ്യിദ് മൗദൂദിയുടെ വീക്ഷണം. ആ മൗദൂദിയാണ് വംശീയവാദിയായി ചിത്രീകരിക്കുന്നത്. ശേഷം ജമാഅത്തെ ഇസ്ലാമിയെ പിടിക്കുന്നു. 180 പോയിന്റുകളും 74 ഖണ്ണികകളും 40 പേജുകളുമുള്ള മലയാളത്തിൽ ലഭ്യമാകുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ മൗദൂദിയുടെ പേരല്ല, ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരുമില്ല. അള്ളാഹുവിനെയും അവൻ റസൂലിനെയും മാത്രമേ അതിൽ സൂചിപ്പിക്കുന്നുള്ളൂ. ഇനി അതല്ല, ഇത് ജമാഅത്തെ ഇസ്ലാമിയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് സ്വന്തം മുഖം നഷ്ടമായതിന് പിണറായിയുടെ പരിവാരം ശ്രമിക്കരുത്. ഇത് നേരത്തെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ചെങ്കൊടി ഇപ്പോൾ കാവിയായിരിക്കുന്നു. വേണമെങ്കിൽ നമുക്ക് കാവിച്ചെങ്കൊടി എന്ന് വിളിക്കാം. ലോകാടിസ്ഥാനത്തിൽ തന്നെ ഭൂരിപക്ഷ വംശീയതയുടെ കുഴലൊത്തുകാരായിട്ടാണ് കമ്മ്യൂണിസ്റ്റുകൾ വന്നത്. അത് മാവോസുത്തിങ്ങിൻ്റെ നാട്ടിൽ ഹാങ് വംശീയതയാണ്, കിഴക്കൻ യൂറോപ്പിൽ സെർബിയൻ വംശീയതയാണ്, മോസ്കോവിൽ സ്ലേവ് വംശീയതയാണ്. ഇസ്ലാമും ജമാഅത്തെ ഇസ്ലാമിയും ഒരു വംശീയതയിൽ വിശ്വസിക്കുന്ന പ്രസ്ഥാനമല്ല. എന്ന് മാത്രമല്ല, നിങ്ങളുടെ യാത്ര കേരളത്തിൽ communism തോക്കിൻകുഴലിലൂടെയല്ല, ബാലറ്റ് പേപ്പറിലൂടെ എലങ്കുളത്ത് മനക്കല ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭ അധികാരത്തിലേറ്റപ്പോൾ കൗതുകത്തോടുകൂടി എല്ലാവരും നോക്കി.
പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരനായ AKGയും നോക്കി. AKG പറഞ്ഞത്, ഞാനിപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിലേക്ക് കടക്കാറില്ല എന്നാണ്. സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിന്റെ ചുറ്റും പണച്ചാക്കുകളുടെ കാറുകൾ പിക്കറ്റ് ചെയ്യുകയാണ്. ഇതൊന്ന് ഈ മുൾക്കിരീടമൊന്ന് ഇറക്കി വെച്ചെങ്കിലേ പാർട്ടിക്ക് വിപ്ലവ പാർട്ടിയായി നിലകൊള്ളാൻ കഴിയൂ. ഇത് AKG മരിച്ചതിന് ശേഷം ദേശാഭിമാനി ഇറക്കിയ AKG പതിപ്പിൽ നരിക്കുട്ടി മോഹനൻ എഴുതിയ ലേഖനമാണ്. പിന്നീടത് കുഞ്ഞിക്കണ്ണന്റെ കോമ്രേഡ് പുനഃപ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആ വഴിയെ നിങ്ങൾ പോയപ്പോൾ പണച്ചാക്കിന് പകരം കോർപ്പറേറ്റ് എന്നൊരു പദം മാത്രമേ മാറ്റിവെക്കേണ്ടി വന്നുള്ളൂ. ഇനിയും നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ 2026-ൽ പാഠം 2, ആദ്യം പാഠം 1 ബംഗാളാണെങ്കിൽ രണ്ടാമത്തത് പാഠം 2 കേരളമായിരിക്കും. കോട്ടയത്ത് നിന്ന് ജോസ് കെ മാണി കർത്താവേ നിന്റെ രാജ്യം വരേണമേ എന്ന് പറഞ്ഞാൽ അത് മതേതരത്വം. മലപ്പുറത്ത് നിന്നൊരു മുഹമ്മദ് ഇഖാമത്തുദ്ദീൻ നിന്റെ നിയമം വരണമെന്ന് പറഞ്ഞാൽ അത് വർഗീയത. സുഹൃത്തെ, ഇത് PBയുടെ തീരുമാനമാണല്ലേ? PB എന്ന് പറഞ്ഞാൽ പച്ച മലയാളം പൊട്ടക്കിണർ എന്നാണ്. എന്റെ വാക്കല്ല, ET Muhammad ബഷീറിന്റെ വിശേഷണമാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ന് നിലവിലുള്ള യാത്രയെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം സമ്പൂർണവും സമഗ്രവുമായിരുന്നു രണ്ട് വിഷയാവതരണങ്ങളും. അതുകൊണ്ട് ഈ സമാപനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വിപ്ലവോജ്വലമായ അഭിവാദനങ്ങളും പ്രാർത്ഥനാ നിർഭരമായ ആശംസകളും നിങ്ങൾക്കറിയിച്ചുകൊണ്ട് ഇതിന്റെ നന്ദിസൂചക വാചകങ്ങൾക്ക് വേണ്ടി ബഹുമാന്യനായ റഫീഖ് മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.